തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പലരോടും പള്ളിയിലോട്ടൊന്നും കാണുന്നില്ലല്ലോ, ഇന്ന് ഞായറാഴ്ച കുർബാന കണ്ടില്ല, ധ്യാനത്തിന് എന്താ വരാഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്ന ഉത്തരം അതൊരു പൊതു ഉത്തരമാണ്. അച്ഛോ ജോലിത്തിരക്കാണ്, അച്ഛോ ജോലിത്തിരക്കാണ്, കടയിലെ തിരക്കാണ്, കട അടച്ച് വീട്ടിൽ വരുമ്പം ഒരുപാട് ലേറ്റാവും. ഇത് മുതിർന്നവരും യുവജനങ്ങളുമൊക്കെ ഇപ്പോൾ ഏറെ പറയുന്ന ഉത്തരം ഇതാണ്. ജോലി തിരക്ക്, കച്ചവടത്തിൻ്റെ തിരക്ക്, ഷോപ്പ്, ഇങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്. എനിക്ക് മനസ്സിലാകും. എന്നാലും നമുക്ക് മാതൃകയാകേണ്ടത് ശിഷ്യന്മാരാണ്. അവർ നമ്മളെ അത്ഭുതപ്പെടുത്തണം. ജോലി ചെയ്യുന്ന ശിഷ്യന്മാരാണ് ആ ജോലി തന്നെ വിട്ടുപേക്ഷിച്ച് ഈശോയുടെ വഴിയെ ഇങ്ങ് പോന്നത്. പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനുമൊക്കെ മീൻപിടുത്തക്കാരായവർ വല നന്നാക്കിയും മീൻപിടുത്തത്തിന് പോകാൻ ഒരുങ്ങിയുമൊക്കെ ഇരുന്നവർ ഈശോ വിളിച്ചപ്പോൾ ആ തൊഴിൽ പാടെ ഉപേക്ഷിച്ച് ഈശോയുടെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. മറ്റൊരാളെ തൊഴിൽ സ്ഥലത്തു നിന്നാണ് ഈശോ പൊക്കിക്കൊണ്ടു പോകുന്നത്. ആരാണത്? ചുങ്കക്കാരനായ മത്തായി. അവൻ ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കുന്ന ഇടത്തു നിന്ന് ഈശോ വിളിച്ചപ്പോൾ കടമുറിയെക്കുറിച്ച് ആശങ്കപ്പെടാതെ, പിരിച്ചു വെച്ച പണത്തെക്കുറിച്ച് ആശങ്കപ്പെടാതെ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് ഈശോയുടെ പിന്നാലെ നടക്കുകയായിരുന്നു. നമ്മളങ്ങനെ എല്ലാം ഇട്ടെറിയണമെന്നല്ല, മറിച്ച് നമ്മുടെ ജോലി നമ്മുടെ ആരാധനയ്ക്ക് തടസ്സമാകരുത്.
ഈ കാലത്ത് സംഭവിക്കുന്ന അപകടം അതാണ്. നമുക്കൊക്കെ വല്ലാണ്ട് തിരക്ക് പിടിക്കുകയാണ്. ഈശോയെ ആരാധിക്കാൻ, ദേവാലയത്തിൽ വന്ന് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ നമുക്ക് നേരമില്ലാണ്ടായി പോകുന്നു. ഒരു കാര്യം ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. ഈശോയുടെ അടുക്കലേക്ക് വരാൻ തടസ്സമാകുന്ന വിധത്തിൽ നമുക്ക് തിരക്കുണ്ടെങ്കിൽ ആ തിരക്ക് നമ്മുടെ നല്ലതിനുള്ള തിരക്കല്ലെന്ന് ഓർക്കണം. അത്രയും തിരക്ക് നമ്മുടെ ജീവിതത്തിൽ ഈശോ പോലും ആഗ്രഹിക്കുന്നില്ല എന്നോർക്കണം. ശിഷ്യരെ മാതൃകയാക്കാം. ജോലി ഇട്ടെറിഞ്ഞ് കളയണമെന്നല്ല, തൊഴിൽ നമ്മുടെ കച്ചവടം ഇട്ടെറിഞ്ഞ് കളയണമെന്നല്ല, അതിൻ്റെ മധ്യത്തിലും ഈശോയ്ക്കായി നമുക്കിനി കുറച്ച് സമയം മാറ്റിവെക്കണം. ആമേൻ.
നുറുങ്ങുവെട്ടം.